ഒരു ബോളിനകത്ത് രണ്ട് ബോളുകൾ ഇങ്ങനെ കിടക്കുന്നത്.
ആ ആ
അപ്പം ഞാൻ ചിന്തിച്ച വേറൊരു ഐഡിയ, ഒരു ബോളിനകത്ത് മറ്റൊരു ബോൾ, അതിനകത്ത് മറ്റൊരു ബോളായാൽ എങ്ങനെ ചെയ്യാൻ പറ്റും? ആ ശ്രമത്തിൻ്റെ ഫലമായിട്ടാണിത്. ഇത് കണ്ടില്ലേ, ഇതൊരു ബോളെന്ന് വെച്ചു, ഇതിനകത്തൊരു ബോൾ കിടപ്പുണ്ട്, ഇതൊരു ബോളാണ്.
ഓ ഓ
ഈ ബോളിനകത്ത് വേറൊരു ബോള്, അതും മൊത്തം കറത്, അതായത് കുറ്റം തീർത്ത പണിയോടുകൂടിയ ഒരു ബോൾ, എടുക്കാൻ വയ്യാതെ
ഓ അതിലും ദളങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ടുണ്ട്. ആ അങ്ങനെ അതും പണിഞ്ഞിട്ടുണ്ട്. അതും ഉണ്ടല്ലേ. ഇതിൻ്റെ ഇത് രണ്ടും കൂടെ, ഇത് രണ്ട് വശത്തും അഷ്ടദളങ്ങളും ഇടയ്ക്ക് നമ്മുടെ ഈ പിന്നെ കുടംപുളിയുടെ സ്റ്റൈലുമുള്ള ഒരു സാധനം.
ആ ആ ആ ആ ഓ
അങ്ങനെ മൊത്തം മൂന്ന് ബോൾ ഒറ്റക്കല്ലിൽ ഇങ്ങനെ ചെയ്തേക്കുന്നത്. ഇത് ലാസ്റ്റ് ചെയ്തതാണ്. ഇത് നമ്മൾ കുറേയേറെ ആലോചിച്ച് ഈ സാധനത്തെ എങ്ങനെ ചെയ്യും, കാരണം ഇത് പൊട്ടിപ്പോകാൻ ഒരുപാട് സാധ്യതയുള്ളതാണ്.
ഉവ്വ് ഉവ്വ്.
ഈ അകത്തെ കല്ല് നിൽക്കാൻ പാടാണ്. അപ്പോൾ ഇത് അങ്ങനെ ശ്രമകരമായിട്ട് ഒരുപാട് ചിന്തിച്ച് ഒരുപാട് റിസ്ക് എടുത്ത് അത് ആലോചിച്ച് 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 വളരെ ആലോചിച്ച് ചെയ്തൊരു സാധനം ഇത്. ആ ഇത്രയും ആ ആ അത് ഉളി തട്ടാൻ പറ്റത്തില്ല, അതുപോലുള്ള സാധനമാണ് അത് രണ്ടാമത്തത്.
അല്ല, ഇത്ര മൈന്യൂട്ടായിട്ടുള്ള വർക്ക് ചെയ്യുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല അത്.
ഒന്നാമത്തെ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ അടിച്ചെടുക്കാം.
ആ
ഇതൊക്കെ അടിച്ചെടുത്തിട്ട് രണ്ടാമത്തെ അടിച്ചു അടിക്കുമ്പോഴാണ് പാട് വരുന്നത്.
അകത്തെ അത് തീരെ കട്ടി തീരെ കുറവാണല്ലോ അല്ലേ?
അകത്തെ തീരെ വയ്യാത്ത, അതെ അതെ, കട്ടി അത് പണിഞ്ഞു വന്നപ്പോൾ കട്ടി കുറഞ്ഞു പോയി ബോളും.
അതിനുള്ളിലൊരു അതിനുള്ളിലൊരു ബോളിംഗ് എന്ന് പറയുമ്പോഴേക്കും എന്തുമാത്രം ശ്രദ്ധ കൊടുക്കണം നമ്മൾ.
ആ ആ ആ അതെ, ഇതാണ് അതിനകത്ത്. ഇത്രയാണ് നമ്മൾ ഇത്രയാണ് നമ്മൾ ചെയ്തിട്ടുള്ള.
സമ്മതിച്ചു കേട്ടോ.
വേറെ ഉണ്ട്, പക്ഷേ ഇതാണ് പ്രധാനമായ വർക്കുകളൊക്കെ.
ആ.